ഹായ് ഫ്രണ്ട്സ്, FLORASZ KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി പോംഗ്രാനൈറ്റ് വെച്ചിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പോംഗ്രാനൈറ്റ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നല്ല പഴുത്ത പോംഗ്രാനൈറ്റാണ് എടുത്തിരിക്കുന്നത്, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് കാഷ്യൂ നട്ട്സ് ആണ്. ഞാനിവിടെ ഒരു 5-6 കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഡേറ്റ്സ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ് ഞാൻ ഇതിലേക്ക് എടുത്തേക്കണേ. 3 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ ഹാർഡായിട്ടുള്ളതാണെങ്കിൽ അത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നല്ല തണുപ്പിച്ച പാല് ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. ഇനി ജാർ അടച്ച് വെച്ച് നമുക്ക് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് ഉണ്ടാക്കാം. അടുത്ത ജ്യൂസ് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. നേരത്തെ ഉണ്ടാക്കിയത് ഹെൽത്തിയാണ്, ഇപ്പോഴും ഉണ്ടാക്കുന്നത് ഹെൽത്തിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നല്ല പഴുത്ത പോംഗ്രാനൈറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇതിൽ പോംഗ്രാനൈറ്റ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനിയാണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ കിടക്കുന്നത്. ഇപ്പോൾ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പാല് ഞാനിവിടെ 1 കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പിച്ച പാലായിരിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ 1 കപ്പോളം ഞാൻ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് കസ്കസ് നമുക്ക് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് അത് കുറച്ച് നേരം കഴിയുമ്പോൾ അത് വീർത്ത് വരും. അത് നമുക്ക് നമ്മുടെ ജ്യൂസിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ കസ്കസൊക്കെ ഇവിടെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഐസ് ക്യൂബ് അതുപോലെ കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ജ്യൂസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ബൈ.